ഈ തൃശ്ശൂർ എനിക്ക് വേണം, എനിക്ക് തരണം, ഞാൻ എടുക്കുക, ഞാനിങ്ങെടുക്കുക എന്നൊക്കെ ദിവാസ്വപ്നം കണ്ട് വിളിച്ചുകൂവി നടന്ന ഒറ്റക്കൊമ്പൻ ഗോപിയേട്ടൻ ഇപ്പോൾ പറയുന്നു നിങ്ങൾ തന്നാൽ എടുക്കുമെന്ന്. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൽ തൃശ്ശൂരിനെ ഒരു ചാക്കിലാക്കി പാതിരാത്രി ഗോപിയേട്ടൻ തലയിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്ന ED തമ്പ്രാനും TD തമ്പ്രാനും മനസ്സിലാക്കണം, അത്ര പെട്ടെന്നൊന്നും ഗോപിയേട്ടൻ്റെ തലയിൽ എത്ര തള്ളിക്കയറ്റിയാലും കയറില്ലെന്ന്. തൊട്ടപ്പുറത്തെ തലയിൽ ഒരു കെട്ടും കെട്ടി കാവിക്കൈലിയും മടക്കിക്കുത്തി ഇലക്ട്രൽ ബോണ്ടയും തിന്ന് മാറി നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന മോഡിയും ഷാജിയും കുരങ്ങൻ്റെ കയ്യിൽ കിട്ടിയ പൂമാല പോലെ ഗോപിയേട്ടൻ്റെ കൗതുകം കണ്ട് ഊറിച്ചിരിക്കുകയാണ്. തലയിലേക്ക് കയറ്റി വയ്ക്കും മുമ്പേ ലൂർദ് മാതാവിൻ്റെ തലയിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച ചെമ്പിൽ സ്വർണം പൂശി പറ്റിക്കാൻ നോക്കിയ കിരീടം താഴെ വീണതുപോലെ താഴേക്ക് വീഴുന്ന തൃശ്ശൂർ ചാക്ക് പലതവണയായി തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല. ഗോപിയണ്ണൻ കൈ രണ്ടും കൂട്ടിത്തട്ടി വിരലും കാട്ടി ഷിറ്റും പറഞ്ഞ് വീണ്ടും വനവാസത്തിന് പോകുമെന്നാ തോന്നുന്നേ. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരിച്ചെത്തിയാൽ മതിയല്ലോ. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൻ്റെ മുഖത്ത് ചെളി വാരിയെറിയുകയും വെടക്കാക്കി തനിക്കാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ബോണ്ട് ജനതാ പാർട്ടി എന്ന BJP കേരളത്തെ മുൻകാലങ്ങളിൽ അറിഞ്ഞതുപോലെ വീണ്ടും വീണ്ടും അറിയുവാൻ പോകുന്നതേയുള്ളൂ. മതേതര കേരളത്തിൻ്റെ മനസ്സിൽ മതവും വെറുപ്പും വിളമ്പുന്നവർക്ക് സ്ഥാനമില്ലെന്ന് അരക്കിട്ടുറപ്പിക്കുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ മതത്തിൻ്റെ വെറുപ്പ് പാകാൻ തൃശ്ശൂരുകാർ സമ്മതിക്കില്ല. ഗോപിയണ്ണൻ എത്ര കുരിശടിയിൽ കിരീടം വെച്ചാലും എത്ര പള്ളിയിൽ പോയി കൈകൂപ്പി നിന്നാലും മണിപ്പൂർ എന്ന ഒരു സംസ്ഥാനം ഈ രാജ്യത്തുണ്ടെന്നും അവിടെ കുറേ ക്രൈസ്തവരുണ്ടെന്നും അവർ ഭീതിയോടെയാണ് കിടന്നുറങ്ങുന്നതെന്നും മനസ്സിലാക്കണം. അത് കൃത്യമായി മനസ്സിലാക്കുന്നവരാണ് തൃശ്ശൂരിലെ മാത്രമല്ല കേരളത്തിലെ ക്രൈസ്തവർ. ഗോപിയണ്ണൻ മാത്രമല്ല ഓരോ സംഘികളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഭാരതമെന്ന രാജ്യത്ത് ഭയത്തോടെ അല്ലാതെ കിടന്നുറങ്ങാൻ സാധിക്കുന്ന അപൂർവം സംസ്ഥാനങ്ങളിലൊന്നാണ് ഈ കൊച്ചു സാംസ്കാരിക KERALAM. ഇവിടെ കൂടി വിഷവിത്ത് പാകരുതെന്ന ഒരു അഭ്യർത്ഥനയെ നിങ്ങളോടൊക്കെയുള്ളൂ.